നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
കേരളീയ മുസ്ലിങ്ങളുടെ ചൈതന്യം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പതിനാറാം ഓർമ്മ ദിനത്തിൽ നാദാപുരത്ത് നടന്ന അനുസ്മരണ സംഗമം പ്രൗഢമായി. ശിഹാബ് തങ്ങൾ ഫൗണ്ടേഷൻ nadapuram ചാപ്റ്റർ സംഘടിപ്പിച്ച പരിപാടി സംഘാടക മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ഏറെ ശ്രദ്ധേയമായി. ഓർമ്മയിലെ തണൽമരം എന്ന പേരിൽ കല്ലാച്ചി കൈരളി ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സംഗമത്തിൽ മികച്ച പൊതുപ്രവർത്തകൻ എം സി നാരായണൻ നമ്പ്യാർക്കും കവയിത്രി എ സലീന ടീച്ചർക്കും ശിഹാബ് തങ്ങൾ സമഗ്ര സേവാ പുരസ്കാരം സമ്മാനിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി ഉദ്ഘാടനം ചെയ്തു.
അന്ന് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ സി അച്യുത മേനോനെ, എം പി ആയിരുന്ന സി അച്യുത മേനോനെ വിളിച്ചു വരുത്തി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണമെന്നാവശ്യപ്പെടുകയും തുടർന്നുള്ള കാലത്ത്, അടിയന്തരാവസ്ഥ വരെയുള്ള ആ കാലത്ത് ഒരു മുന്നണിയായി പ്രവർത്തിച്ച അന്നത്തെ ഐക്യമുന്നണി സത്യത്തിൽ ഇന്നും ആ ഒരു മാനസികമായ ബന്ധം സി പി ഐയും സി പി എമ്മുമായി മാറിപ്പോയിട്ടില്ല. അത്രമാത്രം മാനസികമായ വൈകാരികമായ ബന്ധമുള്ള ഒരു മുന്നണിയായിരുന്നു ആ ഐക്യമുന്നണി. ആ ബന്ധം ഇന്നും കാത്തു സൂക്ഷിക്കുന്ന സി പി ഐയിൽ മിക്കവാറും എല്ലാ ആളുകളും അത് കാത്തു സൂക്ഷിക്കുന്ന അക്കൂട്ടത്തിൽ എം സി നാരായണൻ നമ്പ്യാർ ഇന്നും അത് മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സെലീന ടീച്ചർ ചെറുപ്രായത്തിൽ എനിക്കറിയാം, ആ കുടുംബവും ഞാനുമായി അഭേദ്യമായ ബന്ധമുണ്ട്. ഏതെങ്കിലും ഒരു കവിതയിൽ എൻ്റെ പേരും കൂടി വരേണ്ടതാണ്, ആ സംഗതി ഞാനിപ്പം പറയുന്നില്ല. അപ്പം പിന്നെ അത്രമാത്രം മമ്മൂക്കയും ആ വീടും ആ കുടുംബവും ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. വന്ന ഉടനെ ഞാനൊന്ന് ശ്രദ്ധിച്ചത് എന്താന്ന് പറഞ്ഞാൽ സെലീന ടീച്ചർ ഇപ്പോൾ ചെറുപ്പമാണ്, പ്രായമായിട്ടില്ല. അപ്പൊ ഞാൻ കരുതിയത് ഞാൻ കുറേ ആയി കാണാത്തത്, കുറച്ച് പ്രായമായി ആയി അങ്ങനെ ഒരു ശരീരപ്രകൃതം അങ്ങനെ ആയിട്ടുണ്ടാവുന്നതാണ്. ഏതായാലും നാദാപുരമാണ്. നാദാപുരത്തിന്റെ മണ്ണിൽ ഇതിപ്പം തിരുവങ്ങാടി പോയാലും മേപ്പയ്യൂർ പോയാലും സെലീന ടീച്ചർ നാദാപുരം തന്നെയാണ്. ഈ മണ്ണിൽ നിന്ന് പഠിച്ച് ഇംഗ്ലീഷ് അധ്യാപികയായി ഒരു കവിത അല്ല ഒരു ഒരു കവിത രചിക്കുക എന്ന് പറയുന്നത് നമുക്കിതെല്ലാം ഭാവനയിൽ കാണാം, എല്ലാം സങ്കല്പത്തിൽ കാണാം. പക്ഷെ അത് എഴുതിക്കൂട്ടി തയ്യാറാക്കി അത് പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്നത് അതൊരു സാഹസികമായ യത്നം തന്നെയാണ്.
ഫൗണ്ടേഷൻ ചെയർമാൻ എം കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. നാരായണൻ നമ്പ്യാർക്ക് സൂപ്പി നരിക്കാട്ടേരിയും സലീന ടീച്ചർക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലിയും അവാർഡുകൾ സമ്മാനിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ബംഗളത്ത് മുഹമ്മദ് അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. Foundation convener C K Nasar സ്വാഗതം പറഞ്ഞു. Dubai K M C C സംസ്ഥാന vice president N K Ibrahim, Qatar K M C C നേതാവ് ജാഫർ തയ്യിൽ എന്നിവർ അവാർഡ് തുക കൈമാറി. എ കെ മുസ്തഫ തിരൂരങ്ങാടി ശിഹാബ് തങ്ങൾ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇവിടുത്തെ അവാർഡായാലും ഓരോ വർഷവും നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പുണ്യകർമ്മങ്ങൾ ഒരു പ്രാർത്ഥനയായിട്ടാണ്. രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഒന്നിന് മഹാനായ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് മലയാള മനോരമ ഒരു കണക്ക് നിരത്തിയത്. ആ കണക്കിൽ മനോരമ പറഞ്ഞൊരു കാര്യം എന്നെ പലപ്പോഴും അതിശയോക്തിപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം, ചന്ദ്രികയും മറ്റു പത്രങ്ങളും കണ്ടെത്താത്തൊരു കാര്യം അവർ കണ്ടെത്തിയത്, ഒരു മനുഷ്യനെ എങ്ങനെ സ്മരിക്കുന്നു എന്നത് കൊട്ടാര സമാനമായ വലിയ സൗധങ്ങൾ നിർമ്മിച്ചുകൊണ്ടല്ല, മറിച്ച് ഒത്തിരി കുടുംബങ്ങൾ പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടുകൂടി ഒരു മനുഷ്യനെ ഓർക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്ന ചില കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ്.
മുസ്ലിം ലീഗ് മണ്ഡലം general secretary N K Moosa master, vice president M P Soopy, secretary M P Jafar master, Sayyid Sharafuddin Jifri, Mandodi Basheer master, E Haris, M C Zubair, N Naseema Valayam, C C Jathiyeri, Jafar Thundiyil, Majeed Vanimel, Shamsu Madathil, Basheer Edacheri, Arafath Cherumoth, Muhammad Ali Thinoor, Fathima Kaddiyil, N C Fousiya Saleem, Sakeena Haider Narippatta തുടങ്ങിയവർ സംസാരിച്ചു. കുന്നത്തു മൊയ്തു മാസ്റ്റർ പ്രാർത്ഥനാഗീതം ആലപിച്ചു. അവാർഡ് ജേതാക്കൾ മറുമൊഴി നടത്തി.
ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇത് നാലാമത്തെ അവാർഡാണ്. ഇതിൽ ഏറ്റവും വിശിഷ്ടമായ അവാർഡായിട്ട് ഞാൻ കണക്കാക്കുന്നത് ഇതാണ്, ഏറ്റവും വിശിഷ്ടമായ. എന്താണ് ഇതിൻ്റെ വൈശിഷ്ട്യം ചോദിച്ചാൽ, നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ മഹാനായ ഒരു മതേതരവാദി, ഒരു സമുദായ നേതാവായ മതേതരവാദി, അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ പറ്റി ഞാൻ ഒരുപാട് കാര്യം പറയേണ്ടത്, ഒരുപാട് കാര്യം നിങ്ങളോട് പറഞ്ഞു. പറയുന്ന പ്രദേശത്തുണ്ടല്ലോ ഇത്രയധികം പിന്നെ സമുദായ സ്നേഹവും ഈ നാദാപുരത്തെ പറ്റി ഒരു ചരിത്രം എഴുതണമെന്ന് ഒരുപാട് കാലമായി ഞാൻ ആളുകളോട് പറയുന്നു. ഇപ്പൊ പുറമേരി പഞ്ചായത്തിന്റെ ഒരു ചരിത്രം എഴുതുന്നുണ്ട്, എൻ്റെ മകനാണ് അതിന്റെ ചീഫ് എഡിറ്റർ. അതുപോലെ ഈ nadapuram പഞ്ചായത്തിന്റെ ഒരു ചരിത്രം എഴുതിക്കണം. ഏതായാലും പഞ്ചായത്തിന്റെ കാലാവധി കഴിയാനായല്ലോ, ഏതായാലും നിങ്ങൾ തന്നെ അധികാരത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പത്രത്തിലൊക്കെ വരുന്ന പിന്നെ വാർഡ് വിഭജനത്തിന്റെ റിപ്പോർട്ട് കണ്ടാൽ ലീഗുകാർ തന്നെ വീണ്ടും വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഈ നാദാപുരത്തിന്റെ ഒരു ചരിത്രവും നാദാപുരത്തെ ജനങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദത്തിന്റെ ഒക്കെ ഉള്ള ഒരു ചരിത്രം എഴുതണം. അത് സത്യത്തിൽ ഈ ഈ യഥാർത്ഥ ചരിത്രം എന്ന് പറയുന്നത് പ്രാദേശിക ചരിത്രമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇന്ന് നടക്കുന്ന ഈ വർഗീയതയും സമൂഹം അന്യോന്യമുള്ള ഈ പിന്നെ വിഭജിക്കണം, എങ്ങനെയെങ്കിലും വിഭജിച്ച് പത്ത് വോട്ടുണ്ടാക്കുക എന്നുള്ള ഒരു മനോഭാവത്തിൽ നിന്ന് പുതിയ തലമുറയിലെങ്കിലും മാറ്റി നിർത്തുവാൻ നമുക്ക് സാധിക്കണം.
ഞാനിങ്ങനെ ഇത്രയും സമയം എ കെ മുസ്തഫ സാഹിബിൻ്റെ അനുസ്മരണ ശിഹാബ് തങ്ങൾ അനുസ്മരണ ഭാഷണം ഇങ്ങനെ കേട്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ കൂടെ ഈ കഥ ഇങ്ങനെ മിന്നിമായിക്കുകയായിരുന്നു. ചുറ്റുമുള്ളവരെ തൊട്ട് വെളിച്ചമാക്കിയൊരു മനുഷ്യൻ, ഒരു മഹാമനുഷ്യൻ. ആ ഒരു മനുഷ്യൻ്റെ പേരിൽ ഇന്നിങ്ങനെ ഒരു അവാർഡ് സ്വീകരിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുക. ജാതി, മത, വർഗ, രാഷ്ട്രീയ ഒരു പ്രത്യയശാസ്ത്രത്തിനും അപ്പുറം മനുഷ്യനെ സ്നേഹിച്ച മഹാമനുഷ്യൻ. തീർച്ചയായിട്ടും ഒരുപാട് സമ്മിശ്ര വികാരങ്ങളിലൂടെയായിരുന്നു ഞാനിരുന്നത്. കാരണം വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ആ അനുസ്മരണ ഭാഷണം എന്നെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. കണ്ണുകൾ നിറയുന്ന അവസ്ഥ ഉണ്ടായി. ഇപ്പോൾ എം സി സാറിൻ്റെ ആ ഒരു പ്രസംഗത്തിന് ശേഷമാണ് എനിക്ക് തോന്നുന്ന സദസ്സിനൊരു ലാഘവത്വം വന്നത്. അതുവരെ നമ്മളൊക്കെയും വല്ലാത്തൊരു ഒരു വേദനയിൽ കൂടിയായിരുന്നു കടന്നു പോയിരുന്നത്. കാരണം ഓഗസ്റ്റ് ഒന്ന് മനുഷ്യനെ അത്രയധികം ഓരോ മനുഷ്യരെയും സ്നേഹിച്ച സയ്യിദ് ശിഹാബ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വിയോഗ ദിനം തീർച്ചയായിട്ടും നമുക്ക് വലിയ വേദനയുള്ള ഈ ഒരു ദിവസത്തിൽ ഇത്രയും വലിയൊരു മനുഷ്യന്റെ പേരിൽ ഇങ്ങനെ ഇവിടെ വന്ന് ഈ അവാർഡ് സ്വീകരിച്ച് സംസാരിക്കാൻ കഴിയുന്നു.
News desk, media vision.